എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Gurupriya TV വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം അതിഥി എന്ന് പറയുമ്പം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് സ്പെഷ്യലായിട്ട് ഒരുപാട് തെരുവിൽ അലയുന്നവർക്ക് ഫുഡ് കൊടുക്കുക, അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ, അങ്ങനെയുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന Aju K Madhu ആണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്തേ ചേട്ടാ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എത്ര വർഷമായി ചേട്ടൻ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞാനൊരു 6-7 കൊല്ലമായി. അതായത് ഞാൻ എൻ്റെ ഈ കോളേജ് പഠനകാലത്താണ് ഞാനിത് ഈ തെരുവുകളിൽ അലയുന്നവർക്ക് ഫുഡ് കൊടുത്ത് തുടങ്ങിയത്. എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് മീനാങ്കലാണ്. അതായത് മീനാങ്കൽ എന്ന് വെച്ചൊരു മലയോര ഗ്രാമമാണ്.
മീനാങ്കൽ.
അതായത് നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്താണ് ആദിവാസി ഊരുകൾ, ഒരു 4-5 ആദിവാസി ഊരുകളൊക്കെ ഉണ്ട്.
ഓ ഓ.
അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഏകദേശം ഒരു 40-45 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കോളേജിൽ വരുന്ന സമയത്ത് ഈ അതായത് നമ്മുടെ തമ്പാനൂർ, പാളയം, കവടിയാറ്, അങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെ ഈ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും ബസ്സിൽ പോകുമ്പോൾ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, നോട്ട് ചെയ്യാറുണ്ട്.
നോട്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ നമ്മൾ അന്ന് വളരെയധികം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് എൻ്റെ. അച്ഛൻ ടാപ്പിംഗ് തൊഴിലാളിയാണ്, അമ്മയ്ക്ക് വേറെ ജോലിയൊന്നുമില്ല. അമ്മ കുടുംബശ്രീയിലെ തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ സമയങ്ങളിൽ ഞാൻ ഈ പഠിക്കുന്ന സമയങ്ങളിൽ ഇങ്ങനെ ബസ്സിൽ വരുമ്പോൾ ഇവരിങ്ങനെ നോക്കാറുണ്ട്. അപ്പം എനിക്ക് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിനുശേഷം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചുകൊണ്ട് അവരെ അവസ്ഥകൾ ഞാൻ കേൾക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് ചില ദിവസങ്ങളിൽ എൻ്റെ പൊതിച്ചോറ് കൊണ്ടുവരാറുണ്ട്, എൻ്റെ കൂട്ടുകാർ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഞാനങ്ങനെ കൊണ്ടുപോകാറില്ല, എന്നാലും അവർ കൊണ്ടുവരുന്ന ഫുഡ് ഞാൻ അതിൽ നിന്ന് കഴിക്കാറുണ്ട്. അപ്പം എനിക്ക് അതായത് ഈ തെരുവിലിരിക്കുന്നവർക്ക് ഫുഡ് കൊടുക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തൊരു ഫുഡ് കൊണ്ടുവരികയും ആ ഫുഡ് ഞാൻ ഉച്ച സമയത്ത് ഞാൻ ഈ തെരുവിലിരിക്കുന്ന ഒരാൾക്ക് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അത് കൊടുത്തപ്പോഴത്തേക്ക് അവരെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരെ കണ്ണൊക്കെ നിറഞ്ഞ്
അതെ, വിശന്നിരിക്കുന്ന ഒരാളുടെ മുന്നിൽ ഫുഡ് കൊടുക്കുമ്പോഴുള്ള
ഈ ചിലർ പറയാറുണ്ട്, അതായത് പ്രണയമല്ല ഏറ്റവും വലിയ വികാരം, വിശപ്പാണെന്ന് പറയാറുണ്ട്.
വിശപ്പാണ്.
അപ്പം അത് എനിക്ക് പറയുമ്പം തന്നെ എൻ്റെ കൈയൊക്കെ താണ്ട് ഇങ്ങനെ കോരി തരിക്കാറുണ്ട്.
കോരിത്തെറിക്കുന്നത്.
അപ്പോഴത്തേക്ക് അങ്ങനെ ആ ഫുഡ് കൊണ്ട് ഞാൻ അവരെ കൊടുക്കുകയും, ഒരു വയസ്സായൊരു അച്ഛനാണ് ഇരുന്നത്. ആ അച്ഛൻ ആ പൊതിച്ചോറ് നൂത്ത് ആ വാരി കഴിക്കുന്ന ദൃശ്യം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് വിശന്നിരുന്ന് വാരി കഴിക്കുന്നത്.
ചേട്ടൻ അതെങ്ങാനും ക്യാപ്ചർ ചെയ്ത് വെക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ ഫോണിൽ?
അന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ഒന്നും ഒരു വിഷ്വൽ എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ലല്ലോ.
ഇല്ല.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കീപാഡ് സെറ്റാണ്, അന്നൊന്നും ഫോണൊന്നുമില്ല.
ആ.
അപ്പോഴത്തേക്കും അതിനുശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ പറഞ്ഞ് പൊതിച്ചോറുകൾ ശേഖരിക്കാൻ തുടങ്ങി. അങ്ങനെ ശേഖരിച്ച് ഈ തെരുവിൽ അലയുന്നവർക്ക് ഫുഡുകൾ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, ഈ തെരുവിൽ കിടക്കുന്നവർ, അവശനായി കിടക്കുന്നവരെ ഓർഫനേജിൽ മാറ്റാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റില്ല, ആരോരുമില്ലാതെ ഈ തെരുവിൽ വന്ന് കിടക്കുന്ന ഒരവസ്ഥ നമുക്കത് ഊഹിക്കാൻ നമുക്ക് പറ്റത്തില്ല.
അതെ.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഞാൻ മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിലെ 5 മാനസിക രോഗികളാണ്. ഒരു വീട്ടിൽ 5 മാനസിക രോഗികളെന്ന് വെച്ചാൽ നെടുമങ്ങാട് പുലിപ്പാറ എന്ന് പറയും. അപ്പം അവിടെ ചെന്നപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അവർ ഈ ആഹാരം കഴിക്കാതെ 5 പേര് സഹോദരങ്ങളാണ്. അവർ മാനസിക വിഷയമുള്ളവരാണ്. അപ്പോൾ അവിടെ ചെന്ന് അവരെ നോക്കിയപ്പോഴത്തേക്ക് ഈ മലവിസർജനം വാരി അത് കഴിക്കുന്നൊരവസ്ഥ ഞാൻ നേരിൽ കണ്ടൊരു വ്യക്തിയാണ് ഞാൻ.
അയ്യോ.
അപ്പോൾ അതിനുശേഷം ഞാൻ അവിടുത്തെ അന്ന് പോലീസ് ഇൻസ്പെക്ടറായിരുന്നൊരു രാജേഷ് എന്നൊരു സർക്കിൾ ഇൻസ്പെക്ടർ, പുള്ളിക്കാരനായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും അദ്ദേഹവുമായിട്ട് സംസാരിച്ചതിന് ശേഷം ഇവരെ മാറ്റാനുള്ള ശ്രമം നടത്തി. അപ്പോൾ അവിടെ ചെല്ലുന്നൊരു അവസ്ഥയെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥയാണ്. ഈ 5 പേര് സഹോദരങ്ങൾ മാനസിക രോഗികളാണ്. ഈ
അപ്പൊ അവിടെ വേറെ നോക്കാൻ വേണ്ടി ആരുമില്ല, ഇവര് അഞ്ചുപേര് മാത്രമേ ഉള്ളൂ.
5 പേര് മാത്രമേ ഉള്ളൂ, വേറെ ആരും നോക്കാനൊന്നുമില്ല. അപ്പോൾ ആ സിറ്റുവേഷനിൽ നിന്ന് ഞാൻ അവരെ 5 പേരെയും മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ഞാൻ മാറ്റുകയുണ്ടായി. അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ.
വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അല്ലേ അത്?
അതെ, ഇപ്പം ഏകദേശം ഞാൻ 100-ൽ പരം ആൾക്കാരെ ഞാനിപ്പം പല പല ഓർഫനേജിലോട്ട് മാറ്റി. ഇപ്പം മെനഞ്ഞാന്നും ഇതേപോലൊരു സംഭവം ഉണ്ടായി. ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നൊരു വീടാണ്. അവിടെ ഈ അമ്മ മാത്രം 4 ദിവസം കൊണ്ട് പട്ടിണി ഇരിക്കുകയാണ്, 4 ദിവസം കൊണ്ട്. അപ്പം ഈ അമ്മയുടെ വീഡിയോ അത് തൊട്ടടുത്തുള്ള അയൽവക്കക്കാരെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. ഈ അമ്മ കിടക്കുന്ന ദൃശ്യം അത് കണ്ടാൽ തന്നെ നമുക്ക് വളരെയധികം വിഷമം തോന്നും. അപ്പം എൻ്റെ സുഹൃത്തുക്കളായ മുനീർ ഒരു മാധ്യമ പ്രവർത്തകനാണ്, അതുപോലെ തന്നെ ഫൈസൽ, പുള്ളിക്കാരാണ് എനിക്ക് ആ വീഡിയോ ദൃശ്യം അയച്ചു തരുന്നത്. ഞാൻ അപ്പോഴും തന്നെ കോവളം സ്റ്റേഷൻ ജനമൈത്രി പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ബിജു എന്ന് പറഞ്ഞൊരു സാറും രാജേഷും. അദ്ദേഹം ആ സ്ഥലത്ത് തന്നെ ആ സ്പോട്ടിൽ തന്നെ അവരെ വീട് തിരക്കി അവിടെ പോയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, അജു ഇങ്ങനെയാണ് സംഭവം. കൂടെ തന്നെ ഞാനും കൂടെ അതിനുശേഷം അവിടെ എത്തുകയും എത്തിയതിന് ശേഷം ആ വീട്ടിൽ പോയപ്പോൾ ആ അമ്മ കിടക്കുന്ന അവസ്ഥയെന്ന് വെച്ചാൽ വളരെ ദയനീയ അവസ്ഥയാണ്. അമ്മ എല്ലും തോലുമായി നടക്കാൻ പറ്റത്തില്ല, 4 ദിവസം കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളവും കുടിച്ചിട്ടില്ല. അപ്പോൾ അവിടെ നിന്ന് ആ അമ്മയെ തണലെന്ന് പറഞ്ഞൊരു ഓർഫനേജിലോട്ട് ഞാൻ മാറ്റുകയുണ്ടായി. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ വലിയ വലിയ അനുഭവങ്ങളാണ് നമുക്ക്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതിൽ മുനീർ, ഫൈസൽ, പിന്നെ എൻ്റെ ഒരു പ്രിയപ്പെട്ട എനിക്കൊരു ഡോക്ടറുണ്ട്, നിഷ ഡോക്ടർ. പിന്നെ നമ്മളെ ഒരു ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്, SFR എന്ന് പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ് ഉണ്ട്. ഹ്യൂമൻ റൈറ്റ്സിൻ്റെ സംസ്ഥാന ചെയർമാൻ സഫറിക്ക, അതുപോലെ തന്നെ നമ്മളൊരു ടീച്ചർ അനിത ടീച്ചർ, പിന്നെ കൂടാതെ തന്നെ നമുക്ക് പറയാമെങ്കിൽ ഒത്തിരി ഒത്തിരി പേരുണ്ട്. രാജേഷ് സാറ്, അങ്ങനെ പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്കല്ല.
അതെ, നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സഹായത്തിന്റെ അളവും നമുക്ക് കൂട്ടാൻ പറ്റും, നമുക്കൊരു ബലവുമാണല്ലോ അത്.
അതെ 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 അതെ.
അപ്പം ചേട്ടന് ഈ ഒരു ചെറുപ്പം മുതൽ ചേട്ടൻ പറഞ്ഞു സ്കൂളിലൊക്കെ പോണ കോളേജിൽ പോണ സമയത്ത് അപ്പോഴാണ് തുടങ്ങിയിട്ടുള്ളത്.
കോളേജ് പോയി
അപ്പൊ എനിക്ക് തോന്നുന്നു ചേട്ടന്റെ വീട്ടിലെ സാഹചര്യവും അതെല്ലാം ഇതിനൊരു എന്താ പറയാ മുതൽക്കൂട്ടാന്ന് വേണമെങ്കിൽ പറയാം അല്ലെ?
അത് മുതൽക്കൂട്ടാണ് കാര്യങ്ങൾ. അതെ അതെ.
നമുക്ക് നമ്മുടെ ഒരു അനുഭവത്തിലൂടെ വരുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുക.
അപ്പോ അങ്ങനെ വന്നിട്ട് ചെറുപ്പകാലത്ത് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട്?
അത് ഉണ്ടായിട്ടുണ്ട്. അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ സഹായിക്കാനുള്ളൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഈ വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് അതിലിതിലേക്ക് ആരെങ്കിലുമൊക്കെ അലഞ്ഞു പോകുന്നവർക്ക് അമ്മ ആഹാരം കൊടുക്കും.
ഉം.
അത് ഇന്നും എനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനന്നൊരു 5-ലോ 6-ലോ പഠിക്കുന്ന സമയത്താണ് ഒരു മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് ഒരാൾ വീട്ടിൻ്റെ അതിലേക്ക് പോയി.
ഉം. ഉം.
അപ്പോഴമ്മ അതിനകത്ത് നിന്ന് വിളിക്കും. അന്ന് നമുക്ക് വലിയ സാമ്പത്തികമൊന്നുമില്ല.
ഉം. ഉം.
അപ്പോഴത്തേക്ക് അമ്മ വിളിച്ച് വരുത്തി അദ്ദേഹത്തിന് ചോറ് കൊടുക്കുന്നു. അപ്പം അത് എൻ്റെ മനസ്സിൽ അന്ന് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതും ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അതിനുശേഷമാണ് ഇതിലോട്ടൊക്കെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
സാഹചര്യം.
പക്ഷെ നമ്മളെ സാഹചര്യം അന്ന് വളരെയധികം മോശമാണ്.
ഉം.
അപ്പോൾ അച്ഛന് ജോലി കുറവാണ്, അമ്മയ്ക്കും അത് അമ്മ വേറെ വരുമാനമൊന്നുമില്ല.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ വളർന്നതിന് ശേഷമാണ് ഇപ്പം എൻ്റെ അധ്വാനത്തിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളുടെ അധ്വാനത്തിൽ നിന്നുമാണ് ഇപ്പം ഈ തെരുവുകളിലൊക്കെ ഫുഡ് ഇങ്ങനെ കൊടുത്തു വരുന്നത്.
ഉം. ചേട്ടന്റെ പാഷനും പ്രൊഫഷനും ഒക്കെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങൾ തന്നെയാണ്.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ എനിക്ക് പറയാൻ വാക്കുകളില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മംഗളം എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ ലേഖകൻ കൂടിയാണ്.
ഉം. ഉം. ഉം.
പിന്നെ കൂടാതെ തന്നെ കുറച്ച് ബിസിനസ്സുകളും എനിക്കൊരു കടയുണ്ട്.
ഉം.
അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ അങ്ങനെ പോകുന്നുണ്ട്.
ഉം. അപ്പൊ അതിന്റെ കൂടെയാണ് ഈ ചാരിറ്റി പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്.
അതെ, എനിക്ക് ഈ ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഈ ചാരിറ്റിയിലോട്ട് നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് കടയുണ്ടെങ്കിലും ഞാൻ കടയിൽ ഇരിക്കാനോ അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മളപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഒരു കോൾ വരുന്നത്.
ഉം. ഉം.
അപ്പോൾ എല്ലാം എടുത്ത് എറിഞ്ഞിട്ട് എല്ലാം കടയൊക്കെ അടച്ചു പൂട്ടിയിട്ടാണ് ഓടി ഇങ്ങോട്ട് വരുന്നത്.
ഉം.
എനിക്ക് ചാരിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് നിൽക്കുന്നത് തന്നെ.
അപ്പം നമുക്ക് ഈ ചാരിറ്റി ഒക്കെ ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് ക്യാഷിന്റെ ഒരു ആവശ്യകത ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ഓർഗനൈസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വന്തമായിട്ട് കടയുണ്ടെന്ന് പറഞ്ഞു. കൂടാതെ തന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നുള്ള തുച്ഛമായ ശമ്പളം കിട്ടുന്നുണ്ട്.
ഉം.
പിന്നെ കൂടാതെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ ആരുടെടുത്തും കൈ നീട്ടുന്നതല്ല, അവരറിഞ്ഞു തരുന്നതാണ്.
ഉം. ഉം.
ഇപ്പോൾ ചേട്ടാ, ഇപ്പം ഞാൻ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇപ്പോൾ വർഷങ്ങളായി ഞാൻ ഈ പഠനോപകരണ വിതരണം ചെയ്യും.
ഉം.
ഈ ആദിവാസി ഊര്, പിന്നെ കൂടാതെ തന്നെ നമ്മളെ അയൽവക്കത്ത് ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ കറക്റ്റ് സ്കൂൾ തുറക്കുന്ന സമയമാകുമ്പോൾ ആ വീട്ടുകാർ നമ്മളടുത്ത് ചോദിക്കും, ഇന്ന് എൻ്റെ മക്കൾക്ക് ബുക്കും ബാഗൊന്നും ഇല്ലേ?
ഉം. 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 ഉം.
അതിപ്പോൾ സ്ഥിരമാണ്. അപ്പോൾ എല്ലാ വർഷവും കൊടുത്ത് കൊടുത്ത് ആ ടൈം ആകുമ്പോൾ അവർ വന്ന് ചോദിക്കും.
എല്ലാ വർഷവും. ഉം.
ഇപ്പോഴും ഞാനത് കൊടുക്കുന്നതിന് വേണ്ടി ഓരോ സുഹൃത്തുക്കളായിട്ട് വിളിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവർ വിളിക്കുമ്പോൾ അവരാ കഴിയുന്ന രീതിയിൽ പൈസയായിട്ട് ആരെയും ഞാൻ വാങ്ങത്തില്ല.
ഉം.
അവരെന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചു തരും, ബുക്കാണെങ്കിലും ബാഗാണെങ്കിലും അങ്ങനെ ഉള്ള സാധനങ്ങൾ മേടിച്ചു തരും.
ഉം. ഉം.
അല്ല, സാമ്പത്തികമായിട്ട് ആരെയും നമ്മളിന്ന് വരെ മേടിച്ചിട്ടില്ല.
അപ്പൊ നിങ്ങളിതൊരു സംഘടനയായിട്ടാണോ, എന്തെങ്കിലും ഓർഗനൈസേഷന് പേരോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സംഘടനയായിട്ടല്ല, വ്യക്തിപരമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
അല്ല ചെയ്യുന്നത്.
സംഘടനകൾ, ഒരുപാട് സംഘടനകളിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
മനുഷ്യാവകാശ സംഘടന SFIR എന്ന് പറയുന്ന സംഘടനയിൽ ഞാൻ ജില്ലാ പ്രസിഡന്റാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഉം. പക്ഷെ ഇതിനു വേണ്ടിയിട്ടൊരു സംഘടന രൂപീകരിച്ചിട്ടില്ല അല്ലെ?
ഇല്ല ഇല്ല, ഇതിനു വേണ്ടി സംഘടനയില്ല.
ഉം.
അപ്പോൾ എനിക്കിതിൽ ബിനു ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്.
ഉം.
ചേട്ടനും ഇതേപോലെയാണ്. ആ തെരുവുകളിൽ ഫുഡ് കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്.
ഉം. ഉം.
ആ ചേട്ടനൊക്കെ ചെയ്യുന്ന കാര്യം വെച്ചാൽ വളരെ വലിയ കാര്യങ്ങളാണ്.
ഉം.
ഒരു ദിവസം പോലും മുടങ്ങാതെ തെരുവുകളിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളൊന്നുമല്ല.
ഉം. അതെ, ഡെയിലി അങ്ങനെ ചെയ്യാന്ന് പറയുമ്പോ അതൊരു വലിയൊരു കാര്യം.
അവരെ ഡെയിലി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അതായത് 150ഓളം തെരുവിൽ അലയുന്നവർക്ക് ഒരു ദിവസം പോലും മുടങ്ങാതെ ഫുഡ് കൊടുക്കണമെന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ്.
ഉം. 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 ഉം.
അവരെയൊക്കെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതാണ്.
ഉം.
നമ്മളിത് കണ്ടുപഠിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് ഇത് ആദ്യം തുടങ്ങാൻ ചാരിറ്റി, എങ്കിൽ മാത്രമേ നമുക്ക് പുറത്ത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ. ഉം.
ഈ തെരുവുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുന്ന കാര്യം വെച്ചാൽ വീട്ടിൽ അച്ഛനമ്മമാരെ നമ്മൾ അടിച്ച് കളയുമ്പോഴാണ് തെരുവുകളിൽ ആൾക്കാർ കൂടുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അച്ഛനമ്മമാരെ നമ്മൾ സ്നേഹിക്കുക, അവരെ കൂടെ നിർത്തുക, എങ്കിൽ തെരുവുകളിലെ ആൾക്കാർ കുറയും.
ഉം. ഉം. കുറയും. പക്ഷെ അതിനു വേണ്ടി ഇപ്പൊ ഒരുപാട് നമ്മുടെ വൃദ്ധസദനങ്ങള് അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. ഈ വയസ്സായ അച്ഛനമ്മമാരെ കൊണ്ടുവിടുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംഘടന.
അതിൻ്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പല വൃദ്ധസദനങ്ങളും ഇവരെ വെച്ച് മുതലെടുക്കുന്നുണ്ട്.
ഉം. ഉം.
അത്തരം ചാരിറ്റികൾ സംഘടനകളും അതുപോലെ തന്നെ ഓർഫനേജുകളെ നമ്മൾ തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാരിറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ ഫിറോസ് കുന്നുംപറമ്പിൽ ഒരു ചാരിറ്റി തട്ടിപ്പിൻ്റെ ഞാനാണ് ആദ്യമായിട്ട് കേസ് കൊടുക്കുന്നത്.
ഉം. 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 അങ്ങനെ നടക്കുന്നുണ്ടല്ലേ ഇതിന്റെ പിറകിൽ?
ഇതിന്
അതായത് ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് അതിന്റെ പിറകിൽ കുറെ കള്ളത്തരങ്ങൾ ചെയ്യുക എന്നുള്ളത്.
ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ഉം.
കോടികൾ തട്ടിക്കുന്നൊരവസ്ഥയുണ്ട്. ഈ ചികിത്സാ ധനസഹായത്തിൻ്റെ പേരിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഇദ്ദേഹത്തിന് ഒരു കോടിയായിരിക്കും ആവശ്യം വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ പേരും പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് തുടങ്ങിയതിന് ശേഷം എഗ്രിമെൻറ്റ് ചെയ്യും.
ഉം. ഉം.
ഈ വീഡിയോ ചെയ്യാൻ വരുന്നവർ ഇദ്ദേഹവുമായിട്ടൊരു എഗ്രിമെൻറ്റ് ചെയ്യും. 1 കോടിക്ക് മേലോട്ട് വന്നു കഴിഞ്ഞാൽ ആ തുക എനിക്കുള്ളതാണെന്ന് അങ്ങനെ എഗ്രിമെൻറ്റ് ചെയ്തിട്ട് വീഡിയോ ചെയ്യും.
ഉം. ഉം. ഉം.
എന്നിട്ട് ഈ വീഡിയോ ചെയ്യുമ്പോഴത്തെ ഏറ്റവും കൂടുതൽ കരച്ചിലാണ് വേണ്ടത്.
ഉം.
കരയണം. കരഞ്ഞു കഴിഞ്ഞാൽ സെൻറ്റിമെൻറ്റ്സ് ആവുള്ളൂ.
അവര് ആക്ടിങ് ക്ലാസ് കൊടുക്കുക എന്നുള്ളതായിരിക്കും. ഉം.
അതായത് ഈ കരയണം. കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ വെച്ച് ഏറ്റവും കൂടുതൽ വില വീശും.
ഉം. ഉം.
ഇതൊക്കെ ഈ വീഡിയോ ഇങ്ങനത്തെ ഈ കരയുന്ന വീഡിയോ കാണുമ്പോൾ ആൾക്കാരെ മനസ്സലിഞ്ഞ് അതിലേക്ക് പൈസ അവർ സെൻറ്റിമെൻറ്റ്സ് മുതലാക്കി അവർ പൈസ ഇടുന്നുണ്ട്.
ഉം. അതെ അതെ, സെന്റിമെന്റ്സ് വർക്കൗട്ട് ആക്കുക.
പക്ഷെ ആ പൈസ ഇത് എടുക്കുന്ന 1 കോടിയെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇത് എടുക്കുന്നത് ഈ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ്.
ഉം. ഉം.
അതൊക്കെ ആ വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ നിർത്തണം. എങ്കിൽ മാത്രമേ ഈ ചാരിറ്റി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം. അതെ, അതിനുവേണ്ടി എനിക്ക് തോന്നുന്നു ഗവൺമെന്റും കൂടി ഒന്നുകൂടി ശ്രമിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഗവൺമെൻറ് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്ക് അത്തരത്തിലുള്ള വീഡിയോകൾക്ക് നിയന്ത്രണം വരുത്തി നമുക്ക് ചെയ്യാൻ പറ്റൂ.
അതെ അതെ.
ഈ ഹോസ്പിറ്റലും ഇതുമായിട്ട് ലിങ്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അത് പ്രമുഖ ഹോസ്പിറ്റലുണ്ട്, ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് പറയുന്നില്ല.
ഉം. ഉം.
ചില ഫേമസായി വീഡിയോ ചെയ്യുന്നവരെ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, അവർ ഒരു ഹോസ്പിറ്റൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്.
ഉം. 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 അപ്പം ശരിക്കും പറഞ്ഞാൽ ചാരിറ്റി ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിന്റെ പിറകിൽ ഒരുപാട് തട്ടിപ്പുകളാണ് നടക്കുന്നത്.
ഒരുപാട് തട്ടിപ്പുകളുണ്ട്.
അപ്പം നമുക്ക് ആ സംഘടന അല്ലെങ്കിൽ ചാരിറ്റി ആ ഒരു ഓർഗനൈസേഷൻ ഇല്ലാണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് വ്യക്തിപരമായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതായിരിക്കുമല്ലോ ഏറ്റവും നല്ലൊരു കാര്യം അല്ലേ?
ഒരു കാരണം
ഫുഡ് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് എന്താണോ ഭക്ഷണം, ഡ്രസ്സ്, അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും നല്ലൊരു
ഇപ്പം വ്യക്തിപരമായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയുള്ളൂ.
അതെ.
കാര്യം വെച്ചാൽ ഇപ്പം ഇദ്ദേഹത്തിനായാലും ഇപ്പം ഫുഡ് കൊടുക്കണമെങ്കിൽ ഒരു സംഘടന ഏൽപ്പിക്കേണ്ട കാര്യമില്ല.
ഉം. ഉം.
ഇൻഡിവിജ്വലായിട്ട് എന്താണ് താങ്കൾക്ക് കഴിയാൻ പറ്റുന്നത് ആ സാമ്പത്തികം അനുസരിച്ചിട്ട് നേരിട്ട് ഏൽപ്പിക്കുക.
ഉം. അവരെ നേരിട്ട് ഏൽപ്പിക്കുക എന്നുള്ളത്. ഉം.
അങ്ങനെ വരുമ്പോഴത്തേക്ക് കള്ളത്തരങ്ങൾ കുറഞ്ഞു കിട്ടും.
ഉം.
അല്ലെങ്കിൽ ഫുഡ് കൊടുക്കണം, നമ്മൾ എന്ത് ചെയ്യാം, ആ ഫുഡ് മേടിച്ചിട്ട് തെരുവുകളിൽ കൊണ്ട് ഫുഡ് കൊടുക്കുക.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സംഘടന ഏൽപ്പിക്കേണ്ട കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ. സംഘടന ത്രൂ പോവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറെ കള്ളത്തരങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാനും പറ്റില്ലല്ലോ.
ഒരുപാട് കള്ളത്തരങ്ങളുണ്ട് സംഘടനപരമായിട്ട്. ഞാൻ എല്ലാ സംഘടനയിലും അധിക്ഷേപിക്കുകയല്ല, കുറച്ച് സംഘടനകൾ ഇതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്താറുണ്ട്.
ഉം. അതെ, അത് നമുക്ക് മീൻസ് ഏതാണെന്ന് അറിയാനും പറ്റില്ലല്ലോ. നമ്മൾ ചെന്ന് പെടുന്നത് ചിലപ്പോ അങ്ങനെ ഒരു ഇതിലാണെങ്കിൽ.
ഇല്ല, പറ്റത്തില്ല. നമുക്ക് ആരെയും ചൂഴ്ന്നു നോക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
ഇൻഡിവിജ്വലായിട്ട് ചെയ്യാനാണ് ഏറ്റവും ബെറ്റർ.
നല്ലത് ചേട്ടാ. പിന്നെ ഞാൻ ഈയിടെയല്ല ചേട്ടനെ പറ്റി അന്വേഷിച്ച് പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ ബിഗ് ബോസ് ഒക്കെ ഇപ്പൊ നല്ല തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുക ഏഷ്യാനെറ്റ് ചാനല്. അതിനെതിരെ ചേട്ടൻ ഒരു കേസ് കൊടുത്തായിരുന്നു എന്നൊരു വാർത്ത ഞാൻ കേൾക്കാനിടയായി.
അതെ അതെ അതെ, നമുക്കറിയാൻ പറ്റും.
എന്താണ് അതിന്റെ സത്യാവസ്ഥ?
മലയാളികൾ കാണുന്ന പ്രമുഖ ചാനലാണ് ഏഷ്യാനെറ്റ്. അപ്പോൾ അതിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന ജനപ്രിയ പരമ്പരയ്ക്കെതിരെയാണ് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ നമുക്കറിയാൻ പറ്റും, ആ ഏഷ്യാനെറ്റ് ആ ഷോയിൽ കാണിക്കുന്ന ചില വാക്കുകളും അതിൽ പറയുന്ന എന്താ പറയുക, മ്ലേച്ഛമായി തന്നെ പറയാൻ പറ്റും ചില സെൻറ്റൻസുകൾ.
ഉം. ഉം.
അതായത് ആ പ്രോഗ്രാം കാണുന്നത് ഏറ്റവും കൂടുതലും ഫാമിലിയാണ് കാണുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിനകത്ത് ഗബ്രി ആയാലും ജാസ്മി ആയാലും കാണിക്കുന്ന ചില സെക്സ് പരമായിട്ടുള്ളതും പിന്നെ വളരെ മോശമായിട്ടുള്ള ചില പദങ്ങളായാലും അത് കൊച്ചുകുട്ടികളെ കാണുമ്പോൾ പെട്ടെന്നത് ക്യാച്ച് ചെയ്യും.
ഉം. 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 ഉം.
അപ്പോൾ അത്തരത്തിലുള്ള ഷോയ്ക്കെതിരെയാണ് ഞാൻ ഫയൽ ചെയ്തിട്ടുള്ളത്, കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്.
ഉം.
കേരള മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിലും പിന്നെ കൂടാതെ തന്നെ DGPക്കും ഞാൻ പരാതി മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് മൊഴി കൊടുക്കാൻ വേണ്ടി എന്നെ DYSP വിളിച്ചിട്ടുണ്ടായിരുന്നു, റൂറൽ കാട്ടാക്കടയിൽ.
ഉം. ഉം.
അപ്പോൾ ഞാൻ അതിന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം. ചേട്ടൻ എന്താണ് മീൻസ് വിചാരിക്കുന്നതിനെതിരെ ഒരു നല്ല നടപടി ഉണ്ടാവോ? ബിഗ് ബോസ് നിർത്തലാക്കോ?
ഒരു കാരണവശാലും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ നിർത്തലാക്കില്ലെന്ന് എനിക്കും അറിയാം, താങ്കൾക്കും അറിയാം.
ഉം. അല്ല, ഒരു ഹോപ്പ് ഉണ്ട്, ചിലപ്പം ഈ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ നിർത്താൻ ഒരു ചാൻസ് ഉണ്ടെങ്കിലോ?
ഒരു അങ്ങനെ 100% നിർത്താൻ ചാൻസ് ഇല്ല.
ഇല്ല.
ഒരു 50%, അതായത് അതിൻ്റെ മോശമായ കണ്ടന്റുകൾ ചിലപ്പോൾ നിർത്താൻ ചാൻസ് കാണും.
ഉം.
അവർക്ക് റീച്ചാണ് ആവശ്യം. അപ്പോൾ അതിൽ സെക്സ് പരമായിട്ടുള്ളത് പദങ്ങൾ പറഞ്ഞെങ്കിൽ മാത്രമേ ആൾക്കാർ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് ആ ചാനൽ വ്യൂസ് കൂട്ടുകയും റീച്ച് കിട്ടുകയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തുള്ള കണ്ടന്റുകൾ കുറയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞാൻ.
ഉം. അല്ലാണ്ട് ആ ഒരു ഷോക്ക് മൊത്തത്തിൽ എതിരല്ല, അതിൽ വരുന്ന ഇത്തരത്തിലുള്ള.
ഷോയ്ക്ക് ഈ ഷോയുടെ അവതാരകൻ എന്ന് വെച്ചാൽ മോഹൻലാലാണ്.
ഉം.
മോഹൻലാൽ എന്ന് വെച്ചാൽ എനിക്കും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വലിയൊരു നടനാണ്.
അതെ, പ്രിയങ്കരനായിട്ടുള്ള ഒരു. ഉം.
അപ്പം അദ്ദേഹം അതിൽ ആങ്കറായിട്ടിരിക്കുമ്പോൾ ചില പദങ്ങളൊക്കെ അതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് മോഹൻലാലിനോട് തന്നെ ഒരു ഇഷ്ടക്കേട് വരാറുണ്ട്.
പക്ഷെ അതിനിടയിൽ ഈ ഗബ്രി ജാസ്മിൻ ഈ ഒരു വിഷയം വന്നപ്പോൾ മോഹൻലാൽ ഇടപെടുകയും പിന്നെ അത് നിർത്തലാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ശാസന കൊടുക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ.
അത് ഈ പ്രേക്ഷകരുടെ ഒരു ഇതാണ്. അതായത് പ്രേക്ഷകർ ഒരുപാട് പേര് അതിൽ ചെന്നിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ മോഹൻലാൽ എന്തിനാണ് ഇത്തരം കൂറ ഷോയിൽ പങ്കെടുക്കുന്നത്.
ഉം.
അപ്പം അത് കൂടി വന്നപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിന് ഒരു ബോധോദയം ഉണ്ടായത്.
ഉം. തോന്നലുണ്ടായത്. ഉം.
ചേട്ടൻ ഒരുപാട് പേരെ ഓർഫനേജിലൊക്കെ കൊണ്ടുവിടുകയും അങ്ങനത്തെ കുറെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് ചേട്ടന് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം, അല്ലെങ്കിൽ അവരുമായിട്ട് ഇപ്പോഴും ഒരു ആത്മബന്ധം സൂക്ഷിക്കുന്നുണ്ട്?
ഞാൻ ഈ ആക്കുന്ന ആൾക്കാരെ ഒരിക്കലും ഞാൻ അവരെ ഉപേക്ഷിച്ച് പോകാറില്ല.
ഉം. ഉം, ഉം.
ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഞാൻ ആക്കുന്ന ആൾക്കാരെ, വ്യക്തികളെ ഞാൻ പോയി കാണാറുണ്ട്.
ഉം.
അപ്പോൾ കാണാറുമുണ്ട്. കൂടാതെ തന്നെ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ ബോഡി ഏറ്റെടുത്ത് ശവസംസ്കാരം നടത്താറുമുണ്ട്.
ഉം. ഉം, ഉം.
അപ്പം ഈ ഇടയ്ക്ക് രണ്ട് കേസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഒന്ന് നമ്മളെ തണൽ ഓർഫനേജിൽ തന്നെ ഉണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം.
ഉം.
അതായത് തണലിൽ എനിക്കൊരു കോൾ വരുന്നുണ്ടായിരുന്നു.
ഉം.
ഒരു 65-70 വയസ്സായ ഒരു അമ്മ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അമ്മയെ പിന്നെ ആ ജോലിക്ക് അവർ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായപ്പോഴത്തേക്ക് അവർക്ക് അവശനായപ്പോഴത്തേക്ക് അവരെ ഉപേക്ഷിക്കണവർക്ക് അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്.
ഉം. അതായത് വീട്ടു ജോലിക്ക് നിൽക്കുന്ന ആ വീട്ടുകാർ.
ആ വീട്ടുകാർ അവർക്ക് നോക്കാൻ പിന്നെ ബാധ്യതയായി, ബന്ധുക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെ വീട്ടിലാണ് ഇവർ നല്ലൊരു പ്രായം മുതൽ ജോലിക്ക് നിന്നത്.
ഉം, ഉം, ഉം. നിൽക്കുന്നതാ. ആ.
അപ്പം അങ്ങനെ എന്നെ ഫോൺ വിളിക്കുകയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ആ അമ്മയെ ഞാൻ ഏറ്റെടുക്കാം, ഞാൻ ഓർഫനേജിൽ മാറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്മയെ ഞാൻ കൊണ്ടുപോയി ഓർഫനേജിൽ കൊണ്ട് എത്തിക്കുകയും അവിടെ നിന്ന് പിന്നെ തുടർ ചികിത്സയ്ക്ക് നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഈ അമ്മ മരണപ്പെട്ടു.
ഓ.
മരണപ്പെട്ടപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഈ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര പ്രൊസീജിയറുണ്ട്.
ഉം, ഉം, ഉം.
ഈ അമ്മയുടെ ബോഡി വിട്ട് കിട്ടണമെങ്കിൽ ഈ മക്കളോ ബന്ധുക്കളോ ആരെങ്കിലും പേപ്പറിൽ സൈൻ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ബോഡി വിട്ട് കിട്ടുള്ളൂ.
ഉം. ഉം. വിട്ടു കിട്ടുള്ളൂ. ഉം.
അങ്ങനെ ഞാൻ ഈ അമ്മയുടെ മക്കളെ തിരക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ തിരക്കി ഒരു നമ്പറിൽ വിളിച്ചപ്പോഴത്തേക്ക് മോള് ഫോൺ എടുത്തു.
ഉം, ഉം.
മോള് ഫോൺ എടുത്തിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അമ്മയെ വേണ്ട, എനിക്ക് എൻ്റെ അമ്മയല്ല, എനിക്ക് ആ അമ്മയെ വേണ്ട എന്നുള്ളൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്.
അയ്യോ. ഉം.
പക്ഷേ ഇവരത് നിയമപരമായിട്ട് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ബോഡി ഏറ്റെടുക്കാൻ പറ്റുകയുള്ളൂ.
ഉം.
അത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു പോയി. പിന്നെ ഞാൻ അവിടെ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഈ ഡീറ്റെയിൽസ് പറഞ്ഞ് സ്റ്റേഷനിൽ നിന്ന് അവരെ വിളിച്ചു.
ഉം.
എന്നെ വിളിച്ച് ആ അമ്മ വിളിച്ച് ആ അമ്മയുടെ മകൾ വിളിച്ച് എൻ്റെ ഓഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ക്ലിപ്പ് കാണിച്ചു കൊടുത്തു.
ഉം.
കാണിച്ചു കൊടുത്തതിന് ശേഷം സ്റ്റേഷനിൽ നിന്ന് നല്ലൊരു സർക്കിളായിരുന്നു കിട്ടുന്നത്.
ഉം.
അദ്ദേഹം ആ പേപ്പർ എനിക്ക് ഒപ്പിട്ട് തന്നു. ഒപ്പിട്ട് തന്നിട്ട് അത് സംസ്കരിക്കാനുള്ള നടപടികൾ. അപ്പോൾ അമ്മയെ ഞാനാണ് കൊണ്ട് ഓർഫനേജിലാക്കുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പോൾ എനിക്ക് അമ്മയെ സംസ്കരിക്കണം. അപ്പം ഞാനത് കൊണ്ട് തൈക്കാട് കൊണ്ടുപോയി.
ഉം. ഉം.
തൈക്കാട് കൊണ്ടുപോയി വിനു എന്ന് പറഞ്ഞൊരു ചേട്ടനെ വിളിച്ചു. ചേട്ടനെ വിളിച്ച് കൂടെ തന്നെ മുനീർ നമ്മളെൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ ഉണ്ട് ഇപ്പം.
ഉം.
അപ്പോൾ അദ്ദേഹത്തിനെയും കൂടെ വിളിച്ച് പിന്നെ ഒരു ഷെരീഫ് എന്ന് പറയുന്ന ചേട്ടനെ കൂടെ എല്ലാവരെയും കൂടെ വിളിച്ച് വരുത്തിയതിന് ശേഷം ആ അമ്മയുടെ ബോഡി ഞാൻ അവിടെ സംസ്കരിച്ചു.
ഉം.
അത് ഞാനാണ് ആ കർമ്മങ്ങളെല്ലാം ചെയ്തത്. ഒരു മകനെ പോലെ കർമ്മങ്ങൾ ചെയ്ത് അതിനുശേഷം 5-ൻ്റെ അന്ന് അസ്ഥി തിരുവല്ലത്ത് കൊണ്ട് ഒഴുക്കി.
ഉം. ഉം.
അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്.
അല്ല, അതിന് ഏറ്റവും യോഗ്യൻ ചേട്ടൻ തന്നെ ആയിരിക്കും. എല്ലാ കാര്യങ്ങളും ആർക്കും വേണ്ടാത്ത അമ്മേനെ ഏറ്റെടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചേട്ടനെ പറ്റുമെങ്കിൽ പിന്നെ അതും ചെയ്യാൻ.
എനിക്ക് അതൊക്കെ പറയുമ്പോൾ വിഷമവും സങ്കടവും വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മയെ നമ്മൾ കൊണ്ടുപോകുന്ന രംഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഈ കൈ, രണ്ട് കൈകളിലാണ് ഞാൻ എടുത്തുകൊണ്ട് പോയത്.
ഉം.
ചേട്ടാ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇനി ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ചേട്ടൻ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നമ്മുടെ ഈ ട്രിവാൻഡ്രം ചുറ്റിപ്പറ്റിയാണോ അതോ കേരളത്തിന് ഫുൾ കേരള അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊക്കെ ചെയ്യുന്നുണ്ടോ?
ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്യുന്നത് ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് ചെയ്യുന്നത്.
ഉം.
പക്ഷേ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കുന്നെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ വഴി ഞാൻ പുറത്തും ചെയ്യാറുണ്ട്.
ഉം ഉം ഉം.
അത് ഈ പ്രളയ സമയത്ത് ഒരു വീട്ടിൽ നിന്നൊരു അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഞാൻ അവിടെ ചെന്ന് അവർക്ക് വീട് വയ്ക്കാനുള്ള എല്ലാ സജ്ജീകരണവും ചെയ്തു കൊടുത്ത് ആ അമ്മയ്ക്ക് വീടായിട്ടുണ്ട്.
ഉം.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം. അപ്പൊ ആരാണോ അങ്ങനെ ഇൻഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ചേട്ടൻ അത് ചെയ്യും അങ്ങനെ.
ഏറ്റവും കൂടുതൽ ചെയ്യാറുണ്ട്.
അപ്പം നമ്മൾ അജു ചേട്ടൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ കേട്ടറിഞ്ഞു. ചേട്ടൻ ചെയ്യുന്ന ഒരുപാട് നല്ല പ്രവർത്തികൾ, അതായത് നമ്മളെ ഇപ്പം വീടില്ലാത്തവർക്കാണെങ്കിൽ വീട്, അതുപോലെ ഓർഫനേജിലേക്ക് മാറ്റേണ്ട ആളുകളെ ഓർഫനേജിലേക്ക് മാറ്റുന്നു, അതുപോലെ തന്നെ ഫുഡ് കിട്ടാതെ തെരുവിൽ അലയുന്ന ആൾക്കാർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു മനുഷ്യന് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ അജു ചേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഇനിയും തുടർന്നും ഇതുപോലെ ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുന്നോട്ട് ചെയ്യാൻ സാധിക്കട്ടെ. അതിന് ഇനിയും ഒരുപാട് പേരുടെയൊക്കെ സപ്പോർട്ടും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചേട്ടാ, അപ്പോൾ നമ്മുടെ ഈ ഷോയിൽ വന്നതിൽ ഒരുപാട് thank you. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം. ബൈ.